ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇടിച്ചക്ക തോരനാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള ഒരു ഇടിച്ചക്കയാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ചിട്ട് തോരൻ വെക്കാൻ പോണത്. അപ്പോൾ നമ്മളിതാ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇടിച്ചക്ക പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ പറമ്പിലത്തെ ഇടിച്ചക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്താ വെക്കേണ്ടതെന്ന് നിശ്ചയില്ലാതെ ഇപ്പോൾ ഇടിച്ചക്കയും കൊണ്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ നമ്മൾ പോണത്, പൊട്ടിക്കാൻ പോണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇടിച്ചക്ക. അപ്പോൾ നമ്മളിതാ ഇടിച്ചക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏത് പൊട്ടിക്കണം എന്നറിയാത്ത കൺഫ്യൂഷനിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു വലുത് തന്നെ പൊട്ടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇടിച്ചക്ക വലുത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഇടിച്ചക്കയാണ് കേട്ടോ പൊട്ടിക്കണത്. ഇത് ഒന്ന് രണ്ടെണ്ണം ഒപ്പം വരുമെന്നൊന്നും അറിയില്ല കേട്ടോ, നമ്മൾ കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഇടിച്ചക്ക ഇതാ നമ്മൾ പൊട്ടിക്കുകയാണ്. അപ്പോൾ അതാ ഒന്ന് തന്നെ കേട്ടോ വീണത്. നമ്മൾ വിചാരിച്ച ആ ഇടിച്ചക്ക തന്നെയാണ് കേട്ടോ പോകുന്നത്. വലിയ ഇടിച്ചക്ക തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഇതാണ് കേട്ടോ ഇടിച്ചക്ക. അപ്പോൾ ഇനി നമ്മളിതാ ഇത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇടിച്ചക്ക അതാ കൊടന്നു, വീട്ടിലേക്ക് കൊടന്നു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇടിച്ചക്കയുടെ മരം, പ്ലാവ്. അപ്പോൾ അതാ നമ്മൾ ഇടിച്ചക്ക നുറുക്കുകയാണ്. അപ്പോൾ നിറയെ മുളഞ്ഞുണ്ട് കേട്ടോ. മുളഞ്ഞ് പറയണ സംഭവം ഇതിനാകെയുള്ളൊരു കുഴപ്പം മുളഞ്ഞിൻ്റെ ഒരു വിഷയമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ നടുക മുറിച്ച് നമ്മൾ മുളഞ്ഞൊക്കെ കളഞ്ഞു കേട്ടോ. ഇനി നമ്മളിതാ ചെറിയ ചെറിയ കഷ്ണങ്ങൾ പീസുകളാക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്കിതിൻ്റെ തൊലി കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി. ഇനി നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ മൂക്കും കളയണം കേട്ടോ. ആ മൂക്കൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ ആ മൂക്കും കളഞ്ഞ് ചെത്തി നമ്മളിതാ പാത്രത്തിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി കഴുകി വൃത്തിയാക്കാൻ പോവുകയാണേ. അപ്പോൾ എന്താ അപ്പോൾ എല്ലാറ്റിൻ്റെയും നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കഴുകി വൃത്തിയായി നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കണത്. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കണത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണുണ്ട്. ഇനി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഇതിൽ വേവാൻ തരത്തിൽ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് വേണ്ടവർക്ക് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളർ വ്യത്യാസം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതാ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അടച്ച് വേവിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗ്യാസിലാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുന്നവരേക്ക് നമ്മൾ കാത്തു നിൽക്കണം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി നേരേക്ക് പച്ചമുളക്, അരിമുളകും നമ്മൾ കൊങ്ങമുളകാണ് കേട്ടോ നമ്മൾ എടുത്തിറക്കണത്. നല്ല എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെറിയ മുളക് എടുത്തിറക്കണത്, അരിമുളക് എടുത്തിറക്കണത്. അപ്പോൾ ദാ നമ്മളിതാ കല്ലിലാണ് കേട്ടോ നന്നായി വൃത്തിയാക്കി കഴുകി അരച്ച് കൊടുക്കുക, അരക്കണത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കല്ലിൽ കൊങ്ങമുളക് ഒന്ന് ചതച്ചെടുത്തു. ഇനി നമ്മൾ ഉള്ളി ചെറിയ മുളകും കൂടി ചതച്ചെടുക്കുകയാണ് കേട്ടോ. അരിമുളക് ചതച്ച് എടുക്കുകയാണ്. അപ്പോൾ നല്ല എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് എടുത്തിറക്കണത്. അപ്പോൾ ദാ നന്നായി ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്കയുടെ കഷ്ണങ്ങളാണ് കേട്ടോ നമ്മളിത് ഇതുപോലെ നന്നായിട്ട് നല്ല വെന്ത് വരുകൊണ്ട് നന്നായിട്ട് വേഗം ഇതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒക്കെ ഒന്ന് ഉടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി നമ്മൾ ഈ മുളകും ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിറക്കണത്. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു വാസനയും നല്ല ഒരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്ത് കൊടുക്കണത്. ഇതിലേക്ക് എന്താ വെള്ളമൊക്കെ വറ്റി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. ഇനി അത് നല്ലതുപോലെ പൊട്ടി വരട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കണ നമ്മൾ ഈ ഉള്ളി മുളകും ഒക്കെ പാടെ ഇട്ട് കൊടുത്തു കേട്ടോ അതിലേക്ക്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച ചൊയയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണത്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിറക്കണ ഇടിച്ചക്ക ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം കേട്ടോ. നമ്മളിനി ഇട്ട ഉപ്പ് പോരായിരിക്കുമോ ഇല്ലേന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചതച്ചെടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു, ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല വാസനയ്ക്ക് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ ഏകദേശം ആയി ഇറക്കണം കേട്ടോ. ഇനി നമ്മളിതാ ഈ ഇടിച്ചക്ക ചതച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ നമ്മളിതാ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അത് കുറച്ച് നേരം ആയി ഇറക്കണം. അപ്പോൾ അത് നല്ല എന്താ പറയുക, ഇതായി ഇറക്കണം കേട്ടോ, ഒട്ടി ഇറക്കണം. അപ്പോൾ നമ്മളിതാ നല്ലതുപോലെ ഇളക്കി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കൊടുക്കണം കേട്ടോ. വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ ഇങ്ങനത്തെ ഒരു സാധനം. ഈ ഒരു ഇടിച്ചക്കയുടെ ഉപ്പേരി നല്ലതുപോലെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇടിച്ചക്ക ഉപ്പേരി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.